ഇന്ന് രാജ്യത്ത് മോട്ടോർ വാഹന panimudakk നടക്കുകയാണ്. വിശദ വിവരങ്ങളുമായി khader karippody നമ്മോടൊപ്പം ചേരുന്നു.
രാജ്യത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ധനവില വർധനവ്, അതോടൊപ്പം തന്നെ ഇൻഷുറൻസ് പ്രീമിയം സംബന്ധിച്ച് രാജ്യത്ത് നടത്തുന്ന രണ്ടാമത്തെ പണിമുടക്കാണ് ഇന്ന് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തിങ്കളാഴ്ച രാത്രി അർദ്ധരാത്രി മുതൽ തന്നെ panimudakk തുടങ്ങിയിട്ടുണ്ട്. 24 മണിക്കൂറാണ് പണിമുടക്കിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ദേശീയ മോട്ടോർ വാഹന സംരക്ഷണ സമിതി കോർഡിനേഷൻ കമ്മിറ്റിയാണ് harthaal ആഹ്വാനം ചെയ്തിട്ടുള്ളത്. എന്നാൽ ഹർത്താലുമായിട്ട് ഒരു പരിപൂർണ സഹകരണം സാധാരണക്കാരിൽ നിന്ന് ഉണ്ടായിട്ടില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. എന്നാൽ kasaragod ജില്ലയെ സംബന്ധിച്ചിടത്തോളം kasaragod ജില്ലയിലെ പല ഒട്ടുമിക്ക മുഖ്യധാരയിലുള്ള വ്യവസായ സ്ഥാപനങ്ങളൊന്നും തുറന്നില്ലെങ്കിലും സാധാരണ രീതിയിൽ പ്രവർത്തിക്കുന്ന കുറച്ചു സ്ഥാപനങ്ങളൊക്കെ തുറന്നിട്ടുണ്ട്. എന്നാൽ ഈ വിഷയം സാധാരണക്കാരെ വലിയ രീതിയിൽ കുഴപ്പത്തിലാക്കിയിട്ടുണ്ടെങ്കിലും എന്നാൽ അവർ ഈ പണിമുടക്കിനോട് വലിയ രീതിയിൽ ഒരു അനുകൂല നിലപാട് എടുക്കുന്നതിൽ നിന്നും വളരെ പിന്നോട്ടാണ് കാണാൻ വേണ്ടി സാധിക്കുന്നുള്ളത്. kasaragod ജില്ലയെ സംബന്ധിച്ചോളമാണ് ഈ വിവരം പറയുന്നുള്ളത്. kasaragod ജില്ലയിൽ നിരത്തിൽ ഒരുപാട് വാഹനങ്ങൾ ഇറങ്ങുന്നുണ്ട്. ഒപ്പം ജില്ലയിലെ അത്യാവശ്യമായിട്ടുള്ള വ്യവസായ സ്ഥാപനങ്ങളൊക്കെ തുറന്നിട്ടുള്ള ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. വിമിഷ.